ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി എന്നാൽ ഒൻപത് രാത്രികളെന്നർത്ഥം. അത് രാത്രിയുടെ അന്ധകാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് അന്ധകാരം? അജ്ഞതയാണ് അന്ധകാരം. മനുഷ്യൻ ഒൻപത് തരത്തിലുള്ള അജ്ഞാനത്താൽ കഷ്ടപ്പെടുന്നു. തന്നെ പിടികൂടിയിട്ടുള്ള ഈ ഒൻപത് തരത്തിലുള്ള അന്ധകാരത്തിൽ നിന്നും രക്ഷ നേടുവാൻ മനുഷ്യനെ പ്രാപ്തനാക്കുക എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ ഉദ്ദേശം. ദേവിയെ പരാമർശിക്കുമ്പോൾ അത് ദുർഗാ, ലക്ഷ്മി, സരസ്വതിമാരുടെ സംയുക്ത രൂപത്തെ സൂചിപ്പിക്കുന്നു. ഇവർ മൂന്ന് പേരും ചേർന്ന് ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. പ്രകൃതിയുടെ എല്ലാ പ്രതിഭാസങ്ങൾക്കും നിദാനമാകുന്ന ഊർജമാണ് ശക്തി. പ്രകൃതി എന്നത് ശക്തി ശക്തിയും ആ ശക്തിയെ ശക്തിയുടെ നിയന്താവ് പരമാത്മാവായ ഈശ്വരനുമാണ്. സത്യം, സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളാലാണ് പ്രകൃതി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പ്രകൃതി ഈ മൂന്ന് ഗുണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിനാൽ പ്രകൃതിയുടെ മേൽ നിയന്ത്രണം നേടുന്നതിന് മനുഷ്യൻ ദുർഗാ, ലക്ഷ്മി, സരസ്വതിമാരെ ആരാധിച്ചു വരുന്നു. ഇവർ കേവലം ദേവതമാരല്ല, ത്രിഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദിവ്യമായ പ്രതീകങ്ങളാണ്. ഈശ്വരാനുഗ്രഹം നേടുന്നതിന് മനുഷ്യൻ അനാദികാലം മുതൽക്കേ പ്രകൃതിയെ ആരാധിച്ചു വരുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.